Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വണ്ടൂർ മേഖല മുസബാഖ ഇസ്ലാമിക് കലാ സാഹിത്യ മത്സരങ്ങൾ തുടങ്ങി. കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്ന കലാസാഹിത്യ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഒ എം എസ് തങ്ങൾ നിസാമി മേലാറ്റൂർ പതാക ഉയർത്തി. പതിനഞ്ച് റേഞ്ചുകളിലെ ഇരുന്നൂറ്റി പത്ത് മദ്രസകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരം ഞായറാഴ്ച സമാപിക്കും.
أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
രണ്ട് ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് വണ്ടൂർ മേഖലാതല മുസാബക്ക നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഒ എം എസ് തങ്ങൾ മേലാറ്റൂർ പതാക ഉയർത്തിയതോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. ചടങ്ങിൽ ഷുഹൈബ് ആലുങ്ങൽ, അബ്ദുള്ള കല്ലായി, സുൽഫീഖർ അലി ഫൈസി, സി ടി യൂസഫ് മൗലവി, അബൂബക്കർ ഫൈസി, എം ഉബൈദ് മുസ്ലിയാർ, അബ്ദുള്ള ഫൈസി വാക്കോട് തുടങ്ങിയവർ പങ്കെടുത്തു. പതിനഞ്ച് റേഞ്ചുകളിലെ ഇരുന്നൂറ്റി പത്ത് മദ്രസകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് വണ്ടൂർ മേഖലാതല മുസാബക്കയിൽ പങ്കെടുക്കുന്നത്. ഒന്നാം ദിവസമായ ശനിയാഴ്ച സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടന്നത്. എൺപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പെൺകുട്ടികൾക്കായി പതിനൊന്ന് ഇനങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞായറാഴ്ച നടക്കുന്ന സ്റ്റേജ് ഇന മത്സരങ്ങൾ സമസ്ത കേന്ദ്ര മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്യും. News bureau, Karuvarakundu.